ഇത് കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമല്ലേ? ഇപ്പൊ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള വഴികളും പഴുതുകളെല്ലാം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇതേപോലെ ഒരു വർഗീയ പരാമർശം നടത്തിയപ്പോൾ കോടതിയിൽ പ്രോസിക്യൂട്ടറെ പോലും ഹാജരാക്കാതെ ജാമ്യം നേടിക്കൊടുത്തവരല്ലേ നിങ്ങൾ? നാണമുണ്ടോ നിങ്ങൾക്ക് മതേതരത്വത്തിനെയും ന്യൂനപക്ഷ സ്നേഹം, കപടകം ന്യൂനപക്ഷ സ്നേഹം പറഞ്ഞു നടക്കാൻ നാണമുണ്ടോ? ഇനിയെങ്കിലും മാപ്പിള സഖാക്കൾ മനസ്സിലാക്കുക ഇവർക്കുള്ളിലെ കാപട്യത്തെ. ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പം ഒരു ഓൺ വോയിസിൽ വന്നത് നമ്മുടെ കേരളത്തിൽ വിസർജനം എന്ന് പറയുന്ന ഒരു മാലിന്യ സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ഒരു ടി വി ചാനലിരുന്നുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മൊത്തം വർഗീയവാദികളാണെന്നും ഭീകരവാദികളാണെന്നും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെ സോറി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒരുപാട് കൊന്നൊടുക്കിയിട്ടുണ്ടെന്നും പറഞ്ഞ് മുണ്ടുപൊക്കി നോക്കി കൊന്നൊടുക്കിയവരാണ് ഈ മുസ്ലിങ്ങളെന്ന് പറഞ്ഞ് വർഗീയ പരാമർശം നടത്തിയ പിസി ജോർജ് എന്ന തേറിയെ അറസ്റ്റ് ചെയ്തോ? കേരളത്തിന്റെ ഇരട്ടച്ചങ്കനായിട്ടുള്ള പിണറായി വിജയൻ അറസ്റ്റ് ചെയ്തോ? ഇതിപ്പോ തമിഴ്നാട്ടിലെ സ്റ്റാലിനാണെങ്കിലോ പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി ആണെങ്കിൽ അവൻ എന്നകത്തായി എന്നുള്ളത് ചോദിച്ചാൽ മതി, ജാമ്യം പോലും കിട്ടില്ല. ഇവന്റെ പണ്ടത്തെ കേസിൽ പ്രോസിക്യൂട്ടർ ഹാജരാകാണ്ടാണ് ജാമ്യം മേടിച്ചത്. മനസ്സിലാക്കണം, അതായത് പ്രോസിക്യൂട്ടർ കോടതിയിൽ ഹാ ഹാജരാകാതെയാണ് ജാമ്യം കിട്ടിയത്. അതിന് സർക്കാരിന്റെ ഒത്താശ എന്ന് പറയും. പ്രോസിക്യൂട്ടർ ജാ ഹാജരായില്ലെങ്കിൽ പിന്നെ സർക്കാരിന്റെ ഭാഗത്ത് ആളില്ലല്ലോ എതിർക്കാൻ, ജാമ്യത്തെ എതിർക്കാൻ. അങ്ങനെ നാറിയ കളി കളിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണോ അതോ സംഘികളാണോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇടതുപക്ഷമാണോ സംഘികളാണോ? ഇവരുടെയൊക്കെ വാൾപോസ്റ്റിലും ബാനറുകളിലൊക്കെ മതനിരപേക്ഷതയും മതേതരത്വവും മതസൗഹാർദ്ദവും മാനവിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഇടതുപക്ഷത്തിന്റെ കൂട്ടായ്മയാണല്ലോ ഇവര്, ഇടതുപക്ഷം. അതിൽ മുഖ്യ മുഖ്യമായി മുന്നിൽ നിൽക്കുന്ന സി പി എം ആണല്ലോ. എന്തുകൊണ്ടാണ് പി സി ജോർജിനെ പരാതി കൊടുത്ത് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് കേസെടുക്കുന്നത് അല്ലേ? യൂത്ത് ലീഗാണ് പരാതി കൊടുത്തത്. സ്വമേധയാ ആ പോലീസ് കേസെടുക്കേണ്ട സ്ഥാനത്ത് ഒരു പാർട്ടിയുടെ യുവജന സംഘടന കേസ് കൊടുത്തിട്ടാണ് ഇവര് കേസെടുത്തത്. എപ്പോഴാ? അത് കഴിഞ്ഞിട്ട് വീണ്ടും അഞ്ച് ദിവസം കഴിഞ്ഞിട്ട്, ഏകദേശം അഞ്ച് ദിവസത്തിനുള്ളിൽ പരാതി കൊടുത്തു, അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കേസെടുത്തു, മൊത്തം പത്ത് ദിവസം കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്താ കാരണം? നമ്മുടെ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തെ ന്യായീകരിക്കില്ല. അദ്ദേഹം ശുദ്ധ കേരളം കണ്ട ഏറ്റവും ശുദ്ധ മറ്റേ അസംബന്ധം മാത്രം ഇരട്ട മീനിങ്ങിലൂടെ പറഞ്ഞു നടക്കുന്ന ഒരു കോമാളി എന്ന് എനിക്ക് അദ്ദേഹത്തെ പറയാൻ പറ്റും. പണം ഉണ്ടായത് കൊണ്ട് കാര്യമില്ല, അതിനുള്ള യോഗ്യത ഉണ്ടാവണം. ആറ്റിറ്റ്യൂഡ് മേക്ക് എ പേഴ്സണാലിറ്റി എന്നാ പറയുക. ഒരാളുടെ സ്വഭാവമാണ് അദ്ദേഹത്തിന് പേഴ്സണാലിറ്റി ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലേ? ഒരു തീരെ ആറ്റിറ്റ്യൂഡ് ഇല്ലാത്ത ഒരു മനുഷ്യനും ഒരു പേഴ്സണാലിറ്റി ഇല്ലാത്ത മനുഷ്യനുമാണ് ഈ ബോബി ചെമ്മണ്ണൂർ. ഞാൻ അവിടേക്ക് പോകുന്നില്ല. അദ്ദേഹം ഹണി റോസ് എന്ന് പറഞ്ഞ സിനിമാ നടി പരാതി കൊടുത്തിട്ട് അപ്പം തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് നാലഞ്ച് വർഷങ്ങൾക്ക് ശേഷം അത് പുറത്ത് കോടതിയിലൂടെ പുറത്തു വന്നപ്പോൾ അതിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ആളുകളായിട്ടുള്ള മുകേഷും സിദ്ദീഖ് അങ്ങനെയുള്ള പ്രമുഖ നടന്മാരൊക്കെ ഇന്ന് പുറത്താണ്. മനസ്സിലായിട്ടുണ്ടോ? പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇത് ഒരു വേദിയിൽ വെച്ചിട്ട് ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു പറഞ്ഞിട്ടാണ് അയാളെ പിടിച്ച് ജയിലിലിട്ടത്. കേരളത്തിലെയും ഇന്ത്യയിലെയും ഇരുപത്തൊന്ന് കോടി വരുന്ന മുസ്ലിങ്ങളെ മൊത്തം തീവ്രവാദികളെന്ന് പറഞ്ഞ നായിയെ പിടിച്ച് ജയിലിലിടാൻ ഈ പിണറായിക്ക് ചങ്കുറപ്പില്ല. അതെന്താ ഇല്ലാത്തതെന്നറിയോ? ചങ്കുറപ്പില്ല എന്നല്ല, ഭരണ സംവിധാനം സ്ട്രോങ് അല്ലാണ്ടല്ല, അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. കാരണം ഇനി കോടതി പോകുമ്പോൾ പ്രോസിക്യൂട്ടർ ജാ ഹാജരായില്ലെങ്കിൽ അത് വാർത്തയാവും. കേരളത്തിലുള്ള ന്യൂനപക്ഷങ്ങളടക്കം അവർ കൂടെ നിൽക്കുന്ന വിവരം കെട്ട കുറച്ച് മാപ്പിള സഖാക്കളുണ്ടല്ലോ, അവരടക്കം വിട്ടുപോകും. ഇതവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ മാപ്പിള ഈ ഇവരുടെ കൂടെ നിൽക്കുന്ന മാപ്പിള സഖാക്കന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല, അടിമകളാണ് അവര്. ഈ പി സി ജോർജിനെ ഇപ്പൊ ഈ പറഞ്ഞ മാപ്പിള സഖാക്കന്മാർ ഈ തീവ്രവാദികളെ ഭീകരവാദികളെ പെടുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അവര് വിശ്വസിക്കുന്ന മതവും അവർ വിശ്വസിക്കുന്ന ഇതിനെ മതത്തിനായിട്ട് ഞാൻ കൂട്ടിക്കൊടുക്കില്ല. ഏത് മതത്തെ പറഞ്ഞാലും എതിർക്കേണ്ടതാണ്. അത് ഹിന്ദുക്കളെ പറഞ്ഞാലും ക്രിസ്ത്യാനികളെ പറഞ്ഞാലും മുസ്ലിങ്ങളെ പറഞ്ഞാലും ആര് പറഞ്ഞാലും എതിർക്കപ്പെടണം. അവനെയൊക്കെ പിടിച്ച് ജയിലിൽ തുറുങ്കിലടയ്ക്കണം. പുറംലോകം കാണിക്കരുത്. ഇതിനുള്ള ചങ്കൂറ്റമില്ല. ഇരട്ടച്ചങ്കെന്നുള്ള പേരൊക്കെ ഉണ്ട്. പതിനഞ്ച് ദിവസമായി, പത്ത് ദിവസം കഴിഞ്ഞ് പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് ദിവസമായി നിൽക്കി. എന്നിട്ടും അദ്ദേഹത്തെ പിടിക്കാനോ ജയിലിലിടാനോ ഇടതുപക്ഷ സർക്കാരിന്റെ പോലീസിനായിട്ടില്ല. ഇയാളെന്താ കൊടുംഭീകരനാണോ? വീരപ്പനെ പോലെ വനത്തിലാണോ താമസിക്കുന്നത്? അല്ല. ചിലപ്പോൾ അദ്ദേഹത്തിന് അപ്പോയിന്റ്മെന്റ് കിട്ടാണ്ടായിരിക്കും. അറസ്റ്റ് ചെയ്യാൻ പോലുള്ള അപ്പോയിന്റ്മെന്റ് പി സി ജോർജിന് കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നെറികെട്ട ഒരു ഭരണമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ ഒരു കുന്തിദേവി എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചു, ദ്വയാർത്ഥമാണ് അതിനകത്തെന്ന് പറഞ്ഞിട്ടാണ് ആ പെണ്ണ് പരാതി കൊടുത്തത്. ആ പെണ്ണ് അങ്ങനെയുണ്ടെങ്കിൽ അപ്പം തന്നെ പരാതി കൊടുക്കണം അല്ലേ? ഒരു പെണ്ണ്, അവൾക്ക് അത്ര വിദ്യാഭ്യാസം ഇല്ലാത്തോളോ ബോധമില്ലാത്തോളൊന്നുമല്ലോ. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പൊ സിനിമാ മേഖല മേഖലയിലുള്ളവരൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. പൂവാ കടന്നു കൊടുക്കുക, എല്ലാം കഴിഞ്ഞിട്ട് പരാതി കൊടുക്കുന്ന സമയത്ത് അമ്പത്തഞ്ച് പ്രാവശ്യം പീഡിപ്പിച്ചു, എഴുപത്തഞ്ച് പ്രാവശ്യം പീഡിപ്പിച്ചു. പീഡിപ്പിക്കാൻ ഇവര് ഇവര് ഇവരെന്താ പൊതു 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 ഞാൻ പറയണില്ല, മനസ്സിലായിട്ടുണ്ടോ? അങ്ങനെയുള്ളൊരു സംഭവം ഇവിടെ നാ- ഇവിടെ ജന ആണുങ്ങൾക്ക് എന്താ ഒരു വിലയില്ലേ നാട്ടില്? ഏ വിലയില്ലേ? ഇവര് പറയുമ്പോഴേക്കും ഞങ്ങൾ കേസെടുക്കുക, ജയിലിൽ പിടിച്ചിടുക. പിന്നെ അതിനെ പുള്ളിക്കാരൻ വേറൊരു രീതിയിൽ ഡൈവേർട്ട് ചെയ്തിട്ട് വലിയ ആളാകാനൊക്കെ നോക്കി. കോടതി പറഞ്ഞു ഇനി നിന്നെ പുറത്ത് പുറങ്ങു ലോകം കാണിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് വേഗം പുറത്തിറങ്ങിയിട്ടുണ്ട് ആശാൻ. ഇന്നലെ ജയിലിലുള്ളവർക്ക് ജയിലിലുള്ളവർ ജയിലിൽ പോയ ആൾക്കാരൊക്കെ മറ്റേ സ്വാതന്ത്ര്യ സമരത്തിന് പങ്കെടുത്തിട്ടാണല്ലോ പോയിരിക്കുന്നത്. ഈ അവൻ ജാമ്യം ബോണ്ട് കൊടുത്തിട്ട് അവരെ ജാമ്യത്തിലിറക്കാണ്ട് ഞാൻ പുറത്തിറങ്ങില്ല എന്ന് പറയും. അവർ പോയവർ നിരപരാധികളുണ്ടാവും. നൂറ് നിരപരാധികളുണ്ടെങ്കിൽ ആയിരം കുറ്റവാളികളുണ്ടെങ്കിൽ പത്തോ നൂറോ നിരപരാധികളുണ്ടാവും. അത് ശരിയാണ്. നിങ്ങളത് ആലോചിച്ച് നോക്കുക. അവരെ പിടിച്ച് ജയിലിലിട്ടു, ബോബി ചെമ്മണ്ണൂരെ പിടിച്ചിട്ട് വേഗം പിടിച്ച് ജയിലിലിട്ടു അല്ലേ? അതിനർത്ഥം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സംഭവ വികാസങ്ങളാണ്. അദ്ദേഹത്തെ പിടിച്ച് വയനാട്ടിലെ സോണിയാഗാന്ധിക്ക് ഭൂരിപക്ഷം മറ്റേ രാഹുൽ ഗാന്ധിന്റെ സഹോദരിക്ക് പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷം കൂടിയില്ലേ? അതിൻ്റെയൊക്കെ കലിപ്പാണ്, അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണല്ലോ ഇയാൾ. രാഷ്ട്രീയ പകപോക്കലൊക്കെ തന്നെയാണ് ഇതിൻ്റെ പേര് പുറകിലുള്ളത്. കാടത്ത ഭരണം എന്ന് തന്നെ പറയേണ്ടത്, കാടത്ത ഭരണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഇന്ത്യയിലുള്ള പത്തിരുപത്തൊന്ന് കോടി വരുന്ന ഒരു ഒരു വിഭാഗത്തെ മൊത്തം തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ട് ലോകത്തെ മുഴുവൻ, അല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കുന്നവരെ മുണ്ട് പൊക്കിയിട്ട് കിച്ചാമണി നോക്കിയിട്ടാണ് അവര് മറ്റേ കൊല്ലുന്നതെന്ന് പറഞ്ഞിട്ട് ഇത്രയും എന്താ പറയാ വംശീയ ആക്ഷേപം, ഭീകരവാദികളെന്ന് പറയുക. എന്നിട്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ ചങ്കുറപ്പ് നട്ടലില്ലാത്തൊരു ഭരണാധികാരി. കേസെടുത്തിട്ടുണ്ട്. ഈരാട്ടുപേട്ട പോലീസ് പരാതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കും. പോലീസുകാർ നിരപരാധികൾ, അവർക്ക് അതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് ഇപ്പോ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന് എപ്പോഴും അറസ്റ്റ് ചെയ്യേണ്ടത്. കാരണം എന്തിനാ ഈ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് കാരണം ആൾക്ക് എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ മുൻകൂർ ജാമ്യങ്ങൾ എടുക്കാനുള്ള വഴിയൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ പിണറായി സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും മാപ്പിള സഖാക്കളെ നിങ്ങൾ മനസ്സിലാക്കുക. ഡിവൈഎഫ്ഐ എന്ന് വന്നിട്ട് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെന്ത് എത്ര ദിവസം ഇവർക്ക് പറയാൻ കഴിഞ്ഞില്ലേ? ഈ പരാമർശം നടത്തിയിട്ട് ദിവസം പത്തായല്ലോ. ഇതുവരെ അവന്റെ വീട്ടിലേക്ക് ഒരു മാർച്ച് നടത്താനോ അവരെ വഴി തടയാനോ അല്ലെങ്കിൽ ആയിരം നിങ്ങൾ ഇയാളുടെ വീട്ടിന് മുമ്പ് ഒരു തൂർ തോൽപ്പിച്ചിട്ടുണ്ടല്ലോ ഈ കെ എം മാണിന്റെയും ഉമ്മൻചാണ്ടിന്റെയൊക്കെ വീടിന് മുമ്പിൽ പോയിട്ട് ഇല്ലേ? എന്താ ഈ പറഞ്ഞ മതേതരത്വം വിളമ്പുന്ന, വർഗീയതയ്ക്കെതിരെ പോരാടുന്ന, സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കുന്ന, മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഈ ഡിവൈഎഫ്ഐ പോലുള്ള യുവജന സംഘടനകൾ എന്താ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യാനോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം പറഞ്ഞിട്ട് ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ച് ചെയ്യാനോ സെക്രട്ടേറിയറ്റ് മാർച്ച് ചെയ്യാനോ ചങ്കുറപ്പ് നട്ടലും ഇല്ലാത്തത് എന്തുകൊണ്ടില്ല? ഇതെല്ലാം കഴിഞ്ഞ് പതിനൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പ്രസ്താവന, വർഗീയ പരാമർശം നടത്തിയ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണം ഡിവൈഎഫ്ഐ. നാണമുണ്ടോ? എ എഫ് ഐ അവിടെ, ഇടതുപക്ഷത്തിന്റെ മുഖ്യധാര യുവജന സംഘടനകൾ അവിടെ, ഇവരുടെ മറ്റേ മറ്റേ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എൻ ജി ഒക്കളുണ്ടല്ലോ, അവരവിടെ ഒരാളും വാ തുറക്കില്ല, ഒരാളും വാ തുറക്കില്ല. കാരണം ഇവരുടെയൊക്കെ ഉള്ളിലുള്ളത് വർഗീയതയാണ്. ഇന്ത്യയെ കത്തിക്കാൻ മാത്രം പോകുന്ന വർഗീയത കൊണ്ട് നടക്കുന്നവരാണ് ഇവര്. മനസ്സിലായിട്ടുണ്ടോ? അവർക്ക് മുസ്ലിങ്ങളുടെ വോട്ട് മാത്രം മതി, വോട്ട് മാത്രം മതി. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് ഇവര്. മനസ്സിലാക്കണം. വോട്ട് കിട്ടാൻ വേണ്ടി എന്ത് നെറികേടും കാണിക്കും ഇവര്. അല്ലാതെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളോട് ഇവർക്ക് സ്നേഹമൊന്നുമില്ല. മനസ്സിലായിട്ടുണ്ടോ? ഒരു മുഖ്യമന്ത്രിയുടെ മകളെ ഒരു മുസ്ലിമായിട്ടുള്ള വേറൊരു ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്ത് ഇവിടെ മതേതരത്വം പുലരാനൊന്നും പോണില്ല, അത് പുലർത്താനും പോണില്ല ഇവര്. അങ്ങനെ എന്ത് ചെയ്യണം? പിടിച്ച് ജയിലിലിടണം. വർത്താനം പറഞ്ഞതിന് പിറ്റേ സാധനം അവനെ അവിടെയുള്ളത് പറഞ്ഞാൽ അവനെ പിടിച്ച് ചവിട്ടി ജയിലിൻ്റെ ഉള്ളിൽ കയറ്റണ്ടേ, അല്ലേ? റോട്ടിൽ ഹെൽമെറ്റ് ഇടാണ്ട് പോയാലും ലൈസൻസ് ഇല്ലാണ്ട് പോയാലും വേറെ വല്ല രീതിയിലൊക്കെ ചെറിയ കുട്ടികൾ വണ്ടി ഓടിക്കാൻ കൊടുത്ത് പറഞ്ഞ കേസെടുക്കുകയും ആ വണ്ടി പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി വെക്കുകയും ചെയ്യാനുള്ള ആർജവം കാണിക്കുന്ന പോലീസുകാരെന്ത് ചെയ്ത്? എന്താ ഇവർ അറസ്റ്റ് ചെയ്യാത്ത? പോലീസിന് സ്വമേധയാ കേസെടുക്കാലോ, ഇവർ നിയമവും നീതിപീഠവും ഒക്കെ ഇല്ലേ, അവർക്ക് സ്വമേധയാ കേസെടുക്കാലോ, എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
ഏ ഭരണാനുമതി നോക്കിയിരിക്കുകയാണ് ഇവര്. ഭരണാനുമതി. പി വി അൻവറിനെ രാത്രി വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തു. പി വി അൻവറിനെ രാത്രി പന്ത്രണ്ട് ഒരു മണിക്ക് പോയി വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ കയറി രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്ക് അദ്ദേഹത്തെ പോയി അറസ്റ്റ് ചെയ്തു. ഇവരൊക്കെ കൊടും ഭീകരവാദികളാണോ? ഇവരൊക്കെ സാമൂഹിക സാമൂഹിക സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന രീതിയിൽ എന്തെങ്കിലും വാക്കുകൾ സംസാരിച്ചിട്ടുണ്ടോ? എന്തൊരു കഷ്ടം നോക്ക്. എന്നിട്ടും പറയുക പിണറായി വിജയൻ മതേതരത്തിനാണ്, പിണറായി വിജയന്റെ ഭരണം ഇരട്ടച്ചങ്കനാണ്. അത് കാണിക്കേണ്ടത് പ്രവൃത്തിയിലൂടെയാണ്. വാക്ക് വെറുതെ വാക്കുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഇരട്ടച്ചങ്കൻ, പത്ത് ചങ്കൻ, ഇരുപത് ചങ്കൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വിഭാഗം ജനങ്ങളെ മുഴുവൻ തീവ്രവാദികളാക്കി എന്ന് പറഞ്ഞിട്ട് ഒരു നാ- പ്രസ്താവന നടത്തിയ അപ്പത്തന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ കഴിവില്ലാത്ത ഒരു ഭരണകൂടം ഇത് കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരമല്ലേ? ഇപ്പൊ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള വഴികളും പഴുതുകളെല്ലാം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇതേപോലെ ഒരു വർഗീയ പരാമർശം നടത്തിയപ്പോ കോടതിയിൽ പ്രോസിക്യൂട്ടറെ പോലും ഹാജരാക്കാതെ ജാമ്യം നേടിക്കൊടുത്തവരല്ലേ നിങ്ങൾ? നാണമുണ്ടോ നിങ്ങൾക്ക് മതേതരത്വത്തിനെയും ന്യൂനപക്ഷ സ്നേഹം, കപടകം ന്യൂനപക്ഷ സ്നേഹം പറഞ്ഞു നടക്കാൻ നാണമുണ്ടോ? ഇനിയെങ്കിലും മാപ്പിള സഖാക്കൾ മനസ്സിലാക്കുക ഇവർക്കുള്ളിലെ കാപട്യത്തെ. അത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഒരു മനുഷ്യനുണ്ടാവില്ല അവിടെ. ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത്ര എനിക്ക്.